Bloody sweet, blood, blood, bloody sweet, blood.
Give away, giveaway, giveaway.
ഇതാരാ തന്നെ?
Call മിഷത്താമു.
ഇനി എന്നാ വീടിന്റെ ആധാരം എടുത്ത് ഗീവ് കൊടുക്കുന്നത് ചോദിക്കുന്നുണ്ട്. ഹായ് ഹലോ, ഞാനിപ്പോൾ ഉള്ളത് വൈക്കത്താണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ ഒരാളെ കാണാനാണ് വന്നിരിക്കുന്നത്. ആരാണെന്ന് നമുക്ക് കണ്ടാലോ? Give away give away give away. അതെ, ഗീവ് അവേ കൊണ്ടും അരിഫോൺ കൊണ്ടും വൈറലായ പേളിമാണിയുടെയും കടൽ മച്ചാൻ്റെ ഒക്കെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഇപ്പം സെയ്തുവിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സെയ്തു ഹായ്, എന്നാണ്ട് വിശേഷം?
ഹായ്, നല്ല വിശേഷം.
സുഖാണോ?
ആ.
എന്താണ് ഫേമസ് ആയല്ലോ, സെലിബ്രിറ്റി ആയല്ലോ.
ഉം.
ഇതൊക്കെ ആരാ ഫാമിലിയിലുള്ളതാ?
ആ.
എല്ലാരും നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ വരും എന്ന് പറഞ്ഞപ്പോ തന്നെ എല്ലാരും ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്ന് നോയമ്പാണല്ലേ?
ആ.
എത്രയല്ലേ പഠിക്കുന്നേ? അത് ചോദിക്കട്ടെ.
അഞ്ചില്.
അഞ്ചിലാ? എക്സാം ഒക്കെ കഴിഞ്ഞോ?
എക്സാം ഒരെണ്ണ കഴിഞ്ഞത്.
ആ, ഇനിയുണ്ടോ എക്സാം? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആ. ഏ, Chembu Vidyodayam U P school.
അതെ, നിന്റെ ഐഫോൺ കിട്ടിയോ?
ഏ?
ഐഫോൺ കിട്ടിയോ?
കിട്ടി.
എന്തിയാ കാണിച്ചേ? കാണട്ടെ. ഇതാരാ തന്നേ?
കോൾ മിഷത്താമു.
ഉം, സന്തോഷായ?
ആ.
മറ്റേ ഫോൺ എപ്പോഴാ കൊടുക്കുന്നതെന്ന് എല്ലാരും ചോദിക്കുന്നത്.
അത് ഒരാൾക്ക് കൊടുത്ത്.
വേറൊരു എയർകോഡ്.
ആ, എയർപോഡ് കിട്ടിയോ?
ഉം.
ഉം. ഈ ഫോണിലല്ലേ വെച്ച് ഫേമസ് ആയത് ഇൻസ്റ്റയില് ഗീവ് അവേ വെച്ച്?
ആ. ആ. ആ.
ഇതാരുടെ ഫോണാ?
അത് അത്താടെ ഫോൺ, അത്തച്ചിയുടെ.
ആ, എന്താ അങ്ങനെ ഇടാൻ കാരണം എന്താ? ചുമ്മാ ഇട്ടതാ?
ആ.
ചുമ്മാ പോസ്റ്റ് ചെയ്തതാ?
ആ.
ഇൻസ്റ്റയിൽ ആദ്യമായിട്ട് ഇടുന്ന വീഡിയോ അല്ലേ ഇത്?
ആ.
അതിനു മുമ്പ് ഇട്ടിട്ടുണ്ടോ വീഡിയോ?
കൊ- രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്.
ഉം. എന്താ ഐഡിയ തോന്നിയത് ആരാ? ച- ചുമ്മാ അങ്ങ് ഇട്ടതാണോ?
ആ.
എല്ലാരും ചോദിക്കുന്ന അരിഫോൺ എപ്പോഴാ കൊടുക്കുന്നത്, ഇനി പറ്റിക്കലാണോ, അരിഫോൺ കൊടുക്കത്തില്ലേ എന്നൊക്കെ.
അരിഫൻ.
കൊറേ പേര് കമന്റ് ഇടുന്നുണ്ടല്ലോ നിന്റെ ഇതിന്. ആ, നമ്മുടെ പേളിമാണി, കടൽ മച്ചാനോ, പിന്നെ അതുപോലെ തന്നെ ലക്ഷ്മി മേനോൻ, അതൊക്കെ വായിച്ചായിരുന്നോ?
ആ. ആ, വായിച്ചാണ്.
ഏഹ്, കമന്റ് ഒക്കെ വായിക്കാറുണ്ടോ? റിപ്ലൈ കൊടുക്കാറുണ്ടോ?
ആ.
ഇതും കിട്ടിയതാണോ?
ആ.
ആ, ഇതിന് ഇതിന്റെ പ്രൊമോഷൻ ഉണ്ട് അവന്.
ആ, ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇൻസ്റ്റ. ആ ആ, ഇതാണോ ഫോ കിട്ടിയത്? ഐപോഡ് അതും കിട്ടി. ഇപ്പൊ ഭയങ്കര സെലിബ്രിറ്റി ആയി, എല്ലാരും വിളിക്കുന്നത് അല്ലേ?
ഉം.
എന്ത് പറയുന്നു, സന്തോഷാണോ?
സന്തോഷം.
ആ, ടീച്ചർമാരൊക്കെ എന്ത് പറഞ്ഞു? ടീച്ചർമാരൊക്കെ കണ്ടോ നിന്റെ വീഡിയോ?
ആ, കണ്ട്.
എന്ത് പറഞ്ഞു ടീച്ചർമാര്?
ടീച്ചർമാരൊക്കെ നീ വൈറലായാല സെലിബ്രേറ്റ് ചെയ്യാല അങ്ങനെയൊക്കെ.
ആ ആ, വേറെ ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞോ?
ആ.
ഉം. എല്ലാരും പ്രൊമോഷൻ വർക്കിനൊക്കെ വിളിക്കുന്നുണ്ടല്ലേ?
ആ.
ഉം. ആ, എല്ലാരും ഒന്ന് പരിചയപ്പെടുത്തോ വീട്ടില്? ആ, എത്ര പേരാ?
ആ.
ഇതൊക്കെ ഫ്രണ്ട്സ് ആണല്ലേ?
ആ.
ഫ്രണ്ട്സ് ഒക്കെ നേരത്തെ വന്നിരിക്കുവാണല്ലേ ഇന്റർവ്യൂ എടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് അവൻ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചോണ്ട് വന്നിരിക്കുവാണ്.
ഉം.
പറഞ്ഞ ഇത് ഇത് അനിയത്തിയാണോ?
ഇത് അ- അനിയൻ. ആ, ഇത് അനിയത്തി, ഇത് അനിയൻ.
ഇത് സ്വന്തം അനിയത്തി. ആ, കസിൻ.
സ്വന്തമല്ല, കസിൻ.
ആ, സ്വന്തമായിട്ട് ആരാ
ഇതനിയൻ.
കസിനല്ല, ആപ്പാടെ അനിയന്റെ
അനിയനുണ്ടോ? ആ, ആ, അനിയനാണോ ഉള്ളത് സ്വന്തമായിട്ട്?
ആ.
ഇതാണ് അനിയൻ.
ആ.
അനിയന്റെ പേരെന്താ?
മുഹമ്മദ് സഹദ്.
പല്ലാരെടുത്തോണ്ട് പോയി? പല്ലില്ലല്ലോ. എത്ര എത്രയിലാ പഠിക്കുന്നേ? രണ്ടില്. ഇത് കൂട്ടുകാരനാണോ?
ആ.
ഇവരൊക്കെ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന?
പേര് പറ. മണികണ്ഠൻ.
ആര്?
ഇത് ക്ലാസ്സിൽ പഠിക്കുന്നതാണോ?
ആ.
ക്ലാസ്സിലല്ല, സീനിയർ.
സ്കൂളിൽ പഠിക്കുന്ന. ഇത് കൂട്ടുകാരനാണോ?
ഇവൻ ആ കൂട്ടുകാരൻ.
ഉം. ഉമ്മി ഏതാണ്?
ഏ ഉം.
അമ്മച്ചി.
പിന്നെ ആ, ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങിയോ?
ആ,
എല്ലാരും ഫോട്ടോ സെൽഫി ഒക്കെ എടുക്കാൻ വരുന്നുണ്ടോ നിന്റെ കൂടെ?
ചിലരൊക്കെ വന്നിട്ടുണ്ട്.
ആ, സ്കൂളിലെ ഫ്രണ്ട്സ് ഒക്കെ എന്താ പറയുന്നത്?
അവരും നല്ല അഭിപ്രായമാണ്.
ഉം. ഏ നല്ല അഭിപ്രായമാണ് പറയുന്നത്. സിനിമയൊക്കെ കാണാൻ പോകാറുണ്ടോ?
അങ്ങനെ കാണാൻ പോണില്ല.
ഇനി എത്ര എക്സാം കൂടെ ഉണ്ടോ? എക്സാമിന് പഠിക്കുന്നുണ്ടോ?
പഠിക്കണൊക്കെ ഉണ്ട്.
ഉം. ടീച്ചർ, ക്ലാസ് ടീച്ചറൊക്കെ എന്താ പറഞ്ഞേ?
ക്ലാസ് ടീച്ചറൊക്കെ നീ വലിയ ആളായാലും സെലിബ്രിറ്റി അങ്ങനെയൊക്കെ പറയും.
ആ. ഉം. വീഡിയോ ഇടാൻ എന്താ തീരുമാനിച്ചേ?
ഏ
ചുമ്മാ എങ്ങ് ഇടാന്ന് വിചാരിച്ച് രസത്തിന് ഇട്ടതാ വീഡിയോ?
ആ.
വൈറലാവുമെന്ന് വിചാരിച്ചായിരുന്നോ?
ഇല്ല.
ആ, എത്ര ഏ, ആൾക്കാരെ കണ്ടേന്നെല്ലാം അറിയാവോ?
ഒരു ഒരു കോടി ആകാറായി.
ആ ആ അപ്പം ആ, ഇനി ഇപ്പൊ വീഡിയോസ് എല്ലാം കുറെ കമന്റ് ഒക്കെ വരാറുണ്ടല്ലോ, വായിക്കാറുണ്ടോ കമന്റ് ഒക്കെ?
ആ.
റിപ്ലൈ കൊടുക്കാറുണ്ടോ അതിനൊക്കെ? നിന്റെ അരിഫോണ് ഒരു കമന്റ് അരിഫോൺ കൊടുത്തില്ല നീ വെറുതെ പറ്റിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ? ശരിക്കും അങ്ങനെ തന്നെ ആ, ആ, ഇതാകാൻ വേണ്ടി ചെയ്താണോ വീഡിയോ?
ഞാൻ ചുമ്മാ എപ്പോഴും ഇടണ പോലെ രസത്തിൽ ഇട്ടപ്പോൾ ഇങ്ങനെ.
ആ ആ എല്ലാരും ചോദിക്കുന്നുണ്ട് കുലയുടെ കാര്യം എന്തായെന്ന്. അത് Give away കൊടുത്താ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ അതോ പറ്റിക്കുവാണോന്ന് എല്ലാരും ചോദിക്കുന്നത്.
ഏ ഉം.
ഇനി എന്നാ വീടിന്റെ ആധാരം എടുത്ത് Give away കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നീ നിന്നെ ഫോളോ ചെയ്യുന്ന എല്ലാരും തിരിച്ച് ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആരും ചെയ്തില്ലേ?
അങ്ങനെ ആരും ചെയ്യാറില്ല.
ആ,
അതൊക്കെ ഒരു വിടലേ വിടല ഒരുപാട്.
ഈ ഐഡിയ ഒക്കെ എവിടെന്നാ വരുന്നത്? ഏ
ചുമ്മാ ഇട്ട ഐഡിയ ഒന്നും ഇല്ലായിരുന്നു.
ആ, ചുമ്മാ എടുത്തിടുന്നതല്ലേ. ഇവന്റെ ഈ സിംപ്ലിസിറ്റി ആണ് കേട്ടോ ഈ വീഡിയോയ്ക്കെല്ലാം പിന്നിലുള്ള രഹസ്യം അല്ലേ? ചെയ്തു വാപ്പി ഇതൊക്കെ കണ്ടോ? വീഡിയോ ഒക്കെ കണ്ടോ?
ആ, കണ്ട്.
എന്താ പറഞ്ഞ വാപ്പിയൊക്കെ?
ഏ, അങ്ങനൊക്കെ.
ഇങ്ങനെ പഠിക്കും വാപ്പ. ആ, ഇങ്ങനെ പഠിക്കും. ആ, എന്താ പറഞ്ഞ വാപ്പ വീഡിയോ കണ്ടിട്ട്?
ഇങ്ങനെ നീ ഇങ്ങനെയല്ലേ ഫേമസ് ആയതാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ, വഴക്ക് പറഞ്ഞോ?
വഴക്കൊന്നും പറഞ്ഞില്ല. ആദ്യമേ പറഞ്ഞു,
ആ, ആദ്യമേ ആ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോ വഴക്ക് കിട്ടി.
പിന്നെ പറഞ്ഞില്ല.
ആ, പിന്നെ ഫേമസ് ആയതുകൊണ്ട് പറഞ്ഞില്ല അല്ലേ? ആ, ഇപ്പൊ എത്ര ഫോളോവേഴ്സ് ആയി ഇൻസ്റ്റയില്?
ഇരു ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് കെ.
അഞ്ച് കെ. ക്യാമറമാൻ ആരാ നിന്റെ ക്യാമറമാൻ?
ഇത്.
ഇതാണോ ക്യാമറമാൻ? പേരെന്താ?
മാഹിൻ.
ആ, സെയ്ദിന്റെ വീഡിയോസ് ഒക്കെ എടുത്തു കൊടുക്കുന്നത് ഏഹ് കൂട്ടുകാരനാണല്ലേ?
ആ, ആദ്യത്തെ വീഡിയോ ഇവൻ തന്നെ എടുത്ത്.
ആദ്യത്തെ വീഡിയോ ഇവൻ തന്നെ എടുത്ത്.
ആ.
മറ്റേ ബാ- ഇപ്പൊ എടുക്കുന്നതെല്ലാം വാഴക്കുലയുടെ വീഡിയോക്കാരാ എടുക്കുന്നത്.
ആ, ഇപ്പം ആ, അതൊക്കെ ഞാൻ എടുത്തുള്ളൂ.
എന്തേലും പറയുവോ അഭിപ്രായം?
അഭിപ്രായം അഭിപ്രായം നല്ല അഭിപ്രായം.
ആ, അവൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണോ ഇതൊക്കെ കണ്ടന്റൊക്കെ?
ആ, ഉണ്ടല്ലേ.
അവൻ തന്നെയാണ് പറയുന്നത്.
ആ.
നിന്നെ വിളിക്കോ, എടാ ഇങ്ങോട്ട് വാ, ആ, ഇന്ന് ഒരു വീഡിയോ എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിക്കോ?
ആ, വീഡിയോ എടുത്തു തരാൻ പറ. ആ.
ഏ
ആ.
ഉമ്മിട് ഉമ്മിക്ക് എങ്ങനെ സ- എല്ലാരും സപ്പോർട്ടാണോ? ഫാമിലിയിൽ എങ്ങനെയാ?
സപ്പോർട്ടാ.
ആ, ആദ്യത്തെ വീഡിയോ കണ്ടപ്പോഴത്തേക്കും വൈറലാവുന്നൊക്കെ വിചാരിച്ചായിരുന്നോ?
ഇങ്ങനെ വൈറലായിക്കഴിഞ്ഞാ അറിയുന്നു.
ആ, വൈറലായി കഴിഞ്ഞാണ് അറിയുന്നത്.
ഉം, എല്ലാ ആളുകളും നമ്മളോട് പറയാൻ തുടങ്ങി.
ആ, ആ, എന്നിട്ടാണ് വീഡിയോ നോക്കുന്നത് അല്ലേ? പിന്നെ എപ്പോഴും ഇടയ്ക്ക് ഫോണൊക്കെ കൊണ്ടിരിക്കുകയാണോ?
ആ, ഫോണിരിക്കാറുണ്ട്.
ആ, തന്നെയാണ് എല്ലാം ചെയ്യുന്നതൊക്കെ അല്ലേ?
തന്നെ ചെയ്യ. ഉം.
ആ, വാപ്പി എന്താ പറയുന്നത്?
വാപ്പിക്ക് സന്തോഷായി.
സന്തോഷാണ്. ഇപ്പൊ ഏർ, വലിയ സെലിബ്രിറ്റി ഒക്കെ ആയി മാറിയില്ലേ?
ഉം.
ആ, മറ്റേത്
അളയമ്മ മുത്താപ്പാടെ വൈഫ്.
എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായ.
ആ, എൻ- സെയ്ദിന്റെ വീഡിയോ ഒക്കെ കണ്ട?
ആ വീഡിയോ കണ്ട് സന്തോഷായി,
ആ, എ- എന്ത് തോന്നുന്നു?
സന്തോഷായി. അവൻ ഇത്രയും ഇത് വരെ എത്തുമെന്ന് അറിഞ്ഞ് ഓർത്തില്ല.
ആ ആ
എന്നാലും നല്ല സന്തോഷായി.
ഞങ്ങൾ അയൽവക്കക്കാരാണ് ഞങ്ങളൊക്കെ.
ആ
സൈദുവിൻ്റെ പേരിൽ ഇനി ഞങ്ങൾ അറിയപ്പെടട്ടെ, അതാ ഞങ്ങൾക്ക് ഇഷ്ടം.
ആ, അവന്റെ പേരിൽ നിങ്ങൾ അറിയപ്പെട്ടെ.
അവൻ്റെ പേരിൽ ഞങ്ങളുടെ നാട് അറിയപ്പെടട്ടെ.
ഉം. ആ.
സന്തോഷമായി.
എ- എങ്ങനെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണോ?
ആ, കണ്ട്.
ആ, കണ്ട്. ആരാ കാണിച്ചത്? തന്നെ മൊബൈൽ നോക്കി മോള് കാണിച്ചു തന്നെ.
മോള് മോളുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
ആ, ഇത്രയും വൈറലാവുന്നൊക്കെ വിചാരിച്ചായിരുന്നോ?
ആ, വിചാരിച്ചില്ല.
സന്തോഷം.
സന്തോഷം.
ആന്റി അടുത്ത് കൊടുക്ക. ആന്റിക്കാണ് പറയാനുള്ളത് അതിനെ പറ്റി അല്ലേ?
ഞാനവൻ്റെ ആൻറ്റിയാണ്.
ആന്റിക്കാണ് പറയാനുള്ളത്. ആ
ഞാൻ ബസ്സിറങ്ങി ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴാണ് നിങ്ങളുടെ ചെറുക്കൻ വൈറലായല്ലാന്ന് പറഞ്ഞ് എല്ലാവരും പറയുന്നത്.
ആ ആ, എന്താന്ന് വിചാരിച്ചപ്പം?
ഒത്തിരി സന്തോഷമായി. ആ, ഇവിടെ വന്ന് പിന്നെ ഫോൺ ഫോൺ അവൻ തന്നെ കാണിച്ചു തരിക ചെയ്തത്.
ആ ആ, അല്ല, ഇവനോട് വന്ന് നേരിട്ട് ചോദിച്ചാ?
ചോദിച്ച് ഒരുപാട് സന്തോഷം.
ഉം.
ഇനിയും ഉയരട്ടെ.
അപ്പൊ ഈ പറയുന്ന ആൾക്കാരോട് ചോദിച്ചില്ലേ എന്താ അങ്ങനെ പറഞ്ഞ?
ആ, പിന്നെ ഞാൻ എല്ലാവർക്കും എൻ്റെ ജോലി സ്ഥലത്ത് ഉള്ളവർക്കൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത് എല്ലാവർക്കും സന്തോഷമായി.
ആ. ഉം ഉം ഉം.
എല്ലാവർക്കും അത്ഭുതം ഇത്ര ഇതല്ലേ ഉള്ളു. ഇനി ഉയരട്ടെ. അവനിൽ നിന്ന് ഞങ്ങൾക്കും സന്തോഷം.
ഉം.
ഈ പോണെന്ന് പറ.
ശരിക്കും പറ.
Give away give away give away ഫോണല്ലേ അത്?
എന്റെ വല്ലിക്കാക്ക പറ പറ, ഇങ്ങനെ ആക്കി പറ.
ഉം.
കാക്ക സൂപ്പറാണ്.
ഉം.
എന്റെ വല്ലിക്കാക്ക സൂപ്പറാണെന്ന്.
ആ.
എന്റെ വെള്ളിക്കാക്ക സൂപ്പറാണ്.
ആഹാ. സൂപ്പറാണോ? ആ.
ഞാൻ Sayedumuhammed കൊച്ചാപ്പായ.
ആ
ഞാൻ എപ്പോഴും വഴക്ക് പറയാറുണ്ട് അവനെ ഫോണിൽ കളിക്കണത്.
ആ ഫോണിൽ കളിക്കുന്നത്.
ആ, അപ്പം ആള് ഉഷാറായപ്പം നമുക്ക് സന്തോഷമായി.
ആ ഫോൺ കൊണ്ട് കൊടുക്കാറുണ്ട്, വീഡിയോ ചെയ്യടാ വീഡിയോ ചെയ്യടാ.
എൻ്റെ ഫോൺ എടുക്കാറില്ല, ആൻറ്റീൻ്റെ ഫോണുമായിട്ടുള്ള കളിയുള്ളൂ എപ്പോഴും.
ആ ആ ആന്റിയുടെ ഫോണിലാണ് പണി.
ആ, മൊത്തം കളി. അതെ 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 അതെ.
വീഡിയോ ഒക്കെ എടുക്കുന്ന ആന്റിയുടെ ഫോണിലാണ്. അത് ആ
അത് ഉമ്മച്ചിയുടെ വാപ്പ എൻ്റെ ഇതിലൊന്ന് പറഞ്ഞേര് പേരക്കിടാവിന് വേണ്ടിയിട്ട്.
ആ ആ ആ കൊച്ചുമോനെ പറ്റി.
ആ അതെ, ആ ഇതിൽ കൂടി പറഞ്ഞാൽ എന്ന് പറയാ എടുത്തതില്.
ആ, അത് സന്തോഷമായി.
എന്നാ ഇത്താടെ അഭിപ്രായം പറഞ്ഞു.
അവന് ഫോണ് കളിക്കുമ്പോൾ നമ്മളെപ്പോഴും വഴക്ക് പറയാറുണ്ട്.
ആ
ഫോണ് നമ്മൾ കണ്ണ് കേടാവും എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ പഠിക്കുന്ന കാര്യത്തിലൊക്കെ പറയാറുണ്ട്.
ആ ആ ആ
പക്ഷെ അവന് ഇത്ര ക്രിയേറ്റിവിറ്റി ഉണ്ട് എന്നുള്ളത് നമ്മൾ പിന്നെയാണ് മനസ്സിലായത്.
ആ
വീഡിയോ വൈറലായപ്പോഴാണ് വളരെ സന്തോഷം.
ആ അവൻ തിരിച്ചറിയാൻ തുടങ്ങിയത്.
ആ ഉയരത്തിലെത്ത അവന് അതിൻ്റെ അവൻ്റെ കഴിവ് അതാണെങ്കിൽ അവൻ ഉയരത്തിലെത്തട്ടെ.
അതെ. ആ കമന്റ് ചെയ്തവരൊക്കെ കണ്ടായിരുന്നോ?
ആ കണ്ടു പേളി.
പേളിമാണിയും കടൽ മച്ചാനും ഒക്കെയാണ് കമന്റ് ചെയ്തത്. അപ്പൊ ആ, അതൊക്കെ കണ്ടായിരുന്നോ?
ആ കണ്ടായിരുന്നു.
അതൊക്കെ സന്തോഷായില്ലേ?
ആ വളരെ സന്തോഷമായി.
എന്തായാലും അവൻ ഏ, നല്ല ഭാവിയുള്ള ഒരു പയ്യനാണ്, കുട്ടിയാണ്.
ആ നല്ല ഉയരത്തിലെത്തട്ടെ എന്ന് ആഗ്രഹം.
എൻ്റെ പേര് മണികണ്ഠൻ.
ആ ഉം.
ഞാൻ ഇവൻ്റെ കൂട്ടുകാരനാണ്.
നിങ്ങളോട് പറയാറുണ്ടോ ഇങ്ങനെയുള്ള ഐഡിയാസ് ഒക്കെ?
ആ പറയാറുണ്ട്,
ആ ഇന്ന് നമുക്ക് ഈ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ് വ- വിളിക്കാറുണ്ടോ?
ഇടക്ക് പറയാറുണ്ട്.
ആ ഇതൊക്കെ വൈറലാവുന്ന കരുതിയായിരുന്നോ?
ആ ഇല്ല, കരുതിയില്ലായിരുന്നു. ഇവനെ വെറുതെ എടുക്കണമെന്ന് ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞു.
ആ ഇൻസ്റ്റയിലൂടെയാണോ നിങ്ങൾ കണ്ടത് വീഡിയോ? അതാ ഇവൻ കാണിച്ചത്, ഇവൻ തന്നെ കാണിച്ചു തന്നെ വീഡിയോ.
അല്ല, ഇവൻ കാണിച്ചു തന്ന. ആ.
അനിയനല്ലേ? ആ പറ ചേട്ടന്. വല്ലിക്ക എന്ത് വിളിക്കുന്നേ?
ഞാനിക്കൊക്കെ
ആ ഇക്കാക്ക പറ, സൂപ്പറാണെന്ന് പറ ഇക്കാക്ക.
കിണറ്റിപ്പോ.
സൂപ്പറാണോ? ഇത് എപ്പോഴാ വീഡിയോ ഇട്ട് തുടങ്ങിയത്?
ജനുവരിയിലാണ്. ആ,
ജനുവരിയിലായിരുന്നു ഇട്ടത്. എപ്പോഴാന്ന് കേറുന്നുണ്ടെന്ന് മനസ്സിലായി, റീച്ച് കിട്ടുന്നുണ്ടെന്ന്?
അത് ഇട്ട് ഒ- ഒരാഴ്ചയായപ്പോ.
ഒരാഴ്ച ആയപ്പോ.
ആ
ഉം. അപ്പൊ മെസ്സേജ് ഒക്കെ വരാൻ തുടങ്ങി അല്ലേ?
ആ
എല്ലാരും പറഞ്ഞു നീ പറ്റിക്കുവാണ്, ഐഫോൺ ആണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ആ ഫസ്റ്റ് പറഞ്ഞ ഇതൊന്നുകൂടെ പറയോ? Give away give away ആ ഫോൺ വെച്ചിട്ടൊന്ന് പറയോ ഐഫോണിന്റെ?
Give away give away give away. ഈ ഫോണിന് നിങ്ങൾ മൂന്ന് ട്രിക്ക് ചെയ്താൽ മതി. ഈ പേജ് ഫോളോ ചെയ്യുക. ഫോണില്ലാത്ത മൂന്ന് ഫ്രണ്ട്സിൻ്റെ പേര് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. ഫോണുണ്ട് മൂന്ന് ഫ്രണ്ട്സിൻ്റെ പേരും കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. ഈ മൂന്ന് ട്രിക്ക് ചെയ്താൽ ഈ ഫോൺ നിങ്ങൾക്ക് കിട്ടും. അഞ്ച് പേരുണ്ട്. ഇതെൻ്റെ വാപ്പിയുടെ ഉമ്മി. ആ.
അതേപോലെ ഫേസ് കട്ടൊക്കെ ഉണ്ട് കേട്ടാ. സെയ്ദിന്റെ അതേ ഫേസ് കട്ടാണ് ഉമ്മിക്ക്.
ഓ ആ ആ ഓ
ഉമ്മി ആ സെയ്ദിന് പേരിട്ട ഉമ്മിയാണെന്നാണല്ലോ പറയുന്നത്.
ഉമ്മായാണ്.
ആ ആ
ആ വാപ്പാടെ പേരിട്ട് ചെയ്തു മുഹമ്മദെന്ന്.
ആ ഇവന്റെ വീഡിയോ കണ്ടായിരുന്നോ?
ആ കണ്ട് ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ട്. ഇവനെങ്ങനെ ആള് കുസൃതിയാണോ ഇപ്പോഴും?
ഇല്ല ഇല്ല, ആ കൊച്ചല്ല,
ഇപ്പൊ ഇല്ല, നേരത്തെ അങ്ങനെ ആയിരുന്നു. ആ ഇപ്പൊ വലിയ കൊച്ചായി.
അത് പക്ഷെ പുന്നാരിച്ച് വളർത്തിയതുമല്ല.
ആ പൊന്നായി എന്നാണല്ലേ ഇപ്പൊ വിളിക്കുന്നത്?
ആ അമ്മ അങ്ങനെ വിളിക്കാറോ
ഇത് ആ, ബന്ധത്തിലുള്ളതാ? ആ
ബന്ധപ്പെട്ടുള്ളതാണ്.
മൊബൈലിൽ നല്ല ആളാണ്, മിടുക്കനാണ്.
മിടുക്കനാണോ? അവന്റെ വീഡിയോ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു, മൊബൈലിൽ കണ്ടായിരുന്നു.
എങ്ങനെയാ കണ്ടേ? ആ, മൊബൈലില് മക്കള് കാണിച്ചു തന്നാണോ?
കണ്ടു,
ഉം. ഇഷ്ടപ്പെട്ടോ വീഡിയോ കണ്ടപ്പോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
സന്തോഷായോ?
കണ്ടിട്ടും കണ്ടിട്ടും സന്തോഷമായിരുന്നു.
ആ.
അയൽവാസിയാണ്.
ഞങ്ങൾ അയൽവക്കം, ഞങ്ങളെ അയൽവക്കം ഇവിടെ.
ആ, പേരെന്താ ചേട്ടന്റെ?
പേര് തുതീർ.
ആ,
തുതീർ.
അവനെ അവനായിട്ട് കമ്പനിയാണോ? എങ്ങനെയുണ്ട്?
ആ, കമ്പനിയാ.
ആ,
ആ
ഇടിയൊക്കെ വെക്കോ നിങ്ങള്?
ആ
ഇടി വെക്കോ? ഇടയ്ക്ക് ഇടി വെക്കോ?
ഞങ്ങളുടെ പിള്ളേർ, ഞങ്ങളുടെ കുട്ടികൾ വരുമെന്ന് പറ, അവരായിട്ട് കളിക്കുമെന്ന് പറ.
ആ മറ്റേ പിള്ളേരുടെ പിള്ളേരുടെ കൊച്ചുങ്ങൾ വരുവേ, അവർ നാളെ മറ്റന്നാളെ വരുമെന്ന് പറഞ്ഞ് ഈശ്വരൻ്റെ അന്ന് അന്ന് വരും, കളിക്കാൻ വരും.
ആ ആ ആ ആ ആ കളിക്കും. അപ്പൊ ഇവനും അവരുടെ കൂടെ കളിക്കും.
ആ ആ അവരവിടെ വരും.
ആ, മിടുക്കനാണോ ഇവൻ?
ആ
ആ, അവന്റെ വീഡിയോ കണ്ടായിരുന്നോ?
ആ വീഡിയോ ഞങ്ങൾ കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ?
ആ ആ.
ഇഷ്ടപ്പെട്ടു. സെയ്ദ് മുഹമ്മദിന്റെ വീട് നാനൂറ് വർഷം പഴക്കമുള്ള ഒരു തറവാടാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. കൈതവളപ്പിൽ എന്നാണ് വീടിന്റെ പേര്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവന്റെ കൊച്ചാപ്പയോട് ചോദിക്കാം.
ഞങ്ങളുടെ ഒരു നാല് തലമുറ മുമ്പുള്ള കാരണവന്മാർ താമസിച്ചിരുന്ന വീടാണ്.
ആ ആ
എൻ്റെ വാപ്പ നാല് ഉപ്പന്മാരുടെ പേരെ മക്കളായിരുന്നു.
ആ ആ
അതിൽ വാപ്പാടെ വാപ്പ, അതിന് മുമ്പുള്ള ഉപ്പ, അവരൊക്കെ ഇവിടെ താമസിച്ചിരുന്നത്.
ആ ആ
വാപ്പ ചെറുപ്പത്തിൽ ഞങ്ങൾ മരിച്ചു.
ആ
ഞങ്ങൾ എനിക്കിപ്പോൾ നാൽപ്പത്തേഴ് വയസ്സുണ്ട്.
ഉം
ഞങ്ങൾ എട്ട് മക്കളാണ്.
ആ നിങ്ങൾ ഇവിടെ തന്നെയാ ജനിച്ചതൊക്കെ?
ഉമ്മയുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയായിരുന്നു ജനിച്ചു വളർന്നതെല്ലാം.
ആ ആ
പിന്നെ കുറച്ച് ഒരു അഞ്ച് വർഷമുള്ളൂ ഞങ്ങൾ ഒരാൾ വരെ വെച്ച് അങ്ങോട്ട് മാറിയിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് അങ്ങോട്ട് മാറി.
ആ ആ ആ എത്ര മുറി?
വാപ്പാടെ വാപ്പ, വാപ്പാടെ ഉപ്പുപ്പ, അതിന് മുമ്പുള്ളൊരു ഉപ്പുപ്പ ഉണ്ടായി.
ആ ആ ആ എത്ര ജനറേഷന്?
ഞങ്ങളിവിടെ ഞങ്ങളിവിടെ നാല് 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 ഉപ്പുപ്പന്മാരുടെ മക്കളാണ്.
നാല് ജന
ഞങ്ങളൊരു മൂന്ന് നാല് തറവാടായിട്ടാണ്. ഒന്ന് മുട്ടിൽ, ഒന്ന് മങ്ങാട്ടിൽ, ഒന്ന് പുത്തമ്പര, ഒന്ന് ചാത്തയാട്.
ആ ആ ആ ആ ആ ആ
അങ്ങനെ നാല് കുടുംബക്കാരാണ് ഞങ്ങളുടെ ഉപ്പുപ്പാന്മാർ കൂട്ടുകുടുംബമായിട്ടുള്ളത്.
ആ ആ ആ
അതിലൊരു ഉപ്പുപ്പായും വാപ്പാടെ വാപ്പായും ഇങ്ങോട്ട് മാറിയത്.
ആ ആ ഉം
അങ്ങനത്തെ ഒരു ഫാമിലി ആയിരുന്നു ഞങ്ങൾ. ഞങ്ങൾ വലിയ ഫാമിലിക്കാരാണ്. വാപ്പാടെ ഓർമ്മക്കായിട്ട് ഇവൻ്റെ പേരിട്ടത്.
ആ ആ ആ ആ അതുപോലെ ഇവനിപ്പോ അറിഞ്ഞ അറിയപ്പെട്ടല്ലോ.
വാപ്പാടെ പേര് കൈതവളപ്പിൽ സെയ്ദ് മുഹമ്മദ്, എല്ലാവരും അറിയപ്പെടുന്ന ഒരാളായിരുന്നു. അപ്പം ആ വാപ്പ ചെറു ആ ആ അറിയപ്പെട്ട് എൻ്റെ ഒരു വാപ്പ മരിച്ചിട്ട് മുപ്പത്തിനാല് വർഷമായി.
ആ
എനിക്കൊരു ഒമ്പത് പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ വാപ്പ മരിച്ചത്.
ഉം
അപ്പോൾ ഇവൻ ജനിച്ചപ്പോൾ അവന് വാപ്പാടെ പേരങ്ങ് ഇട്ട് കൊടുത്തു.
ആ ആ ഫേമസ് ആയി.
അപ്പം അങ്ങനെ അവനും ഫേമസ് ആയി. കൈതവളപ്പിൽ സെയ്ദ് മുഹമ്മദ്, ജൂനിയർ സെയ്ദ് മുഹമ്മദായി.
അതെ. അപ്പൊ സെയ്തുവിന്റെ വീട് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് തറവാടാണെന്ന്. അപ്പൊ നാനൂറ് വർഷം പഴക്കമുള്ള തറവാടാണ്. അപ്പം പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണിത് കേട്ടോ. നീ കണ്ടിട്ടുണ്ടോ ഇതൊക്കെ? കുറച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് നാളെ മുതൽ Give away ചെയ്യത്തില്ല കേട്ടോ. പറഞ്ഞു ഇതെന്താ അത്?
ഇത് കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന കപ്പിക്ക് കോര ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ആ പണ്ട് ഇത് വെച്ചായിരുന്നു ചെയ്തിട്ടുണ്ടല്ലേ? ഇത് മുറുക്കാന് അല്ലേ?
മുറുക്കാനൊക്കെ അടിക്കുന്നത്.
ആ, ഇത് മറ്റേ നാഴി, അരി അളക്കുന്ന.
അരിയൊക്കെ ഉള്ള ആ മറ്റേ കൊയ്ത്തൊക്കെ ഉള്ളപ്പോൾ ഇടങ്ങഴി എന്ന് പറഞ്ഞ സാധനമായിരുന്നു ഇത്.
ആ ആ ആ ആ നാഴി. ആ ആ ഇത് ബോക്സ് ആണ്, ചുമ്മാ പണപ്പെട്ടിയാണോ പണ്ടത്തെ ചില്ല ഇതൊക്കെ ഇട്ട് വെക്കുന്ന അല്ലേ?
ആ ആ ഇത് ആ പണപ്പെട്ടിയായിരുന്നു ആ വെക്കുന്നത്.
ഇത് കിണ്ടി.
ഇത് കിണ്ടി
ആ, ഇത് പണ്ടത്തെ ചോ ചോറ്റുപാത്രമാണല്ലേ?
ചോറ്റ. ആ ആ
ആ, മൂന്നടുക്കള. ഇത് ഇത് കാ ഇതല്ലേ?
ആ തൊട്ടി.
ഓ, തൊട്ടി.
ആ
ആ, അപ്പൊ നേരത്തെ ഇതും ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടല്ലേ ഉണ്ട്. ആ ഇത് ഇത് ഇഡ്ഡലി കുക്കർ.
തൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ആ, ഇഡലി കുട്ടക അല്ലേ? അപ്പൊ ഇതിൽ എത്ര പ്രാവശ്യം ചൂട് ഇതാകണമായിരിക്കും അല്ലേ? പണ്ടൊക്കെ മൂന്നെണ്ണം അല്ലേ, ആറെണ്ണം.
ഉം മൂന്നെണ്ണം വീതമല്ലേ ഉള്ളൂ, ആറെണ്ണം.
കൊറേ നേരം എടുക്കത്തില്ലേ?
ഉം ഇതാണ് ഇടിയപ്പം.
പിന്നെ ഇതാണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്.
ആ ഇടിയപ്പം വീശുന്നത്.
ആ, അതെങ്ങനെയാ ഇതിൻ്റെ അകത്ത് മാവ് ഒഴിച്ച്?
ഇത് സാധാരണ നമ്മൾ പൊടി ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ നെക്കി കൊടുത്ത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് പോലെ കറക്കി ഉപയോഗിക്കുന്നതിന് പകരം ഇപ്പൊ നെക്കി ഉപയോഗിക്കും.
ആ ആ ആ ആ
ഇപ്പൊ അടിയിലിങ്ങനെ ഇലയും കാര്യങ്ങളും വെച്ച് കൊടുത്ത് ഇടിയപ്പം പിടിക്കും.
ആ വെച്ച് കൊടുക്കും. പണ്ടൊക്കെ ഇത് എങ്ങനെയായിരുന്നു യൂസ് ചെയ്യുന്നത് അല്ലേ?
പണ്ടൊക്കെയുള്ള ഇതല്ല.
അപ്പൊ ഏ, ഓ, വലിയ സൈസ് ആയിരിക്കും അല്ലേ ഇതിന് വരുന്നത്?
ആ അതെ അതെ അതെ.
ആ, അപ്പൊ രണ്ട് ഇടിയപ്പമൊക്കെ മതി.
പിന്നെ കുറെ ഐറ്റങ്ങളുണ്ട്. അതൊക്കെ വീട്ടിൽ അലമാരി, ചെറിയ മേശകൾ, സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വീട്ടിലുണ്ട്.
ആ ആ ആ ഉം. ഉം. അപ്പൊ ചെയ്തു Give away ചെയ്യാം നമുക്ക് ഏതെങ്കിലും ഒരു ഐറ്റം എടുത്തിട്ട്.
ഇതിന് വിളിക്കുന്നു.
Bloody sweet blood, blood, bloody sweet blood,
Give away give away give away. ഇത് പണ്ടുണ്ടാക്കുന്ന ഇഡലി പാത്രമാണ്. ഇത് ഇടിയപ്പത്തിന്റെ അച്ചാണ്. ഇത് നിങ്ങൾ മൂന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഈ ചാനൽ സപ്പോർട്ടും സബ് സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ പേജ് ഫോളോ ചെയ്യുക. മൂന്ന് ഫ്രണ്ട്സിൻ്റെ പേര് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. ഇത് ഇത് മൂന്ന് ക്ലിക്ക് ചെയ്താൽ ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഒരുപാട് സന്തോഷം ചെയ്തുവിനെ കണ്ടതില്. ചക്കരക്കുട്ടനാണ് കേട്ടാ. ഒരുപാട് വീഡിയോസ് ഒക്കെ ഇടണം ഇൻസ്റ്റയില്. ആ, ഇൻസ്റ്റയുടെ ഐഡിയ ഒന്ന് പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും.
K Sayedumuhammed.
ആ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും.
Give away.
Bye.